കടലിൽ പോയാൽ മീനില്ല, ഭയങ്കര വില.
ആ.
ഈ വിലക്ക് എടുത്തിട്ട് പോയി വീട്ടുകളിൽ കൊണ്ട് കൊടുത്തവരെ ഞങ്ങൾക്ക് മീൻ വേണ്ട, കടലിൽ വിഷമുണ്ടെന്ന് പറയുന്നു. ഞങ്ങൾ എന്ത്, ഞങ്ങൾ തിന്നിയല്ലേ?
ഉം.
ഞങ്ങൾ ഇത്രയും ദിവസം വച്ച് തിന്നിയ. ഈ കപ്പലിൽ തീ എരിഞ്ഞപ്പോഴും ഞങ്ങൾ തിന്നെ തന്നെ ചെയ്യുന്നു.
അത് പോട്ട്, ഈ വിഷം വിഷമുള്ള മീനാണെങ്കിലേ വിഷമുള്ള മീനാണെങ്കിലേ മീന് ചത്തു
ആ
ഞങ്ങള് ചത്ത് മീന് ചത്ത് കരക്ക് കയറുമല്ലോ.
പോവൂലേ? മീന് ചത്ത് കേറൂലേ? അതൊന്നും ചത്ത് കേറണില്ലല്ലോ.
മീന് ചത്ത് കരക്ക് കയറിയില്ലല്ലോ.
ഇന്നലെ വരെ ഞങ്ങൾ കഴിച്ചു, ഇന്നലെ വരെ ഞങ്ങൾ കഴിച്ചു.
കഴിച്ചു. ആ.
ആ അതുവരെ ഒരു കുഴപ്പമില്ല. അവിടെ കൊണ്ടുപോയാൽ വേണ്ട വേണ്ട. ഞങ്ങൾ ഇവിടെ നിന്ന് വിലക്ക് എടുത്തിട്ട് പോയി ഞങ്ങൾ എന്തിനു ചെയ്യും? ഈ മത്സ്യത്തൊഴിലാളികൾ ചാവാനാന്നോ?
ഇപ്പം
ഞങ്ങൾ എന്തിനു ചെയ്യും? ഇന്നതാ പോയി,
സർക്കാരിന്റെ വക സഹായം അങ്ങനെ എന്തെങ്കിലുമൊക്കെ?
ഞങ്ങൾക്ക് ഇതുവരെ ഒന്നും കിട്ടിയിട്ടില്ല.
ഒന്നുമില്ല, ഒന്നും കിട്ടിയിട്ടില്ല. ഓക്കെ, ഒരാൾ.
അഞ്ച് കിലോ അരി തരും. ഈ റേഷൻ പശുവിന് കൊടുക്കുന്ന അരിയാണ് ഞങ്ങൾക്ക് തരുന്നത്. ഇത് വാങ്ങിച്ച് ഞങ്ങൾ എന്തിനു ചെയ്യും?
ആ. ഉം.
ഇതുവരെ തന്നിട്ടുമില്ല.
ഉം.
ഞങ്ങൾ എന്തിനു ചെയ്യും?
ഏ,
മീനില്ല, അതുകൊണ്ടിരിക്കുന്നു.
ഇന്ന് ഒരു മീനും ഇല്ല.
ഒരു മീനില്ലല്ലോ. കണ്ട
ആണോ? ഇപ്പൊ എങ്ങനെ ജീവിക്കണം, എങ്ങനെയാണ്?
ഞങ്ങളെങ്ങനെ മീൻ കൊണ്ടുപോയാ മീൻ വാങ്ങിക്കുന്നില്ല.
കാരണം എന്തുവാ?
കാരണം എന്ന് പറഞ്ഞാൽ എന്തരാ നമുക്ക് കപ്പൽ താന്നു പോയെന്ന് അതില് കൂടെ മരുന്നടിച്ചിരിക്കണം.
ആ. ഉം. ആ, എന്താണ്?
മീനുകൾ വിളിച്ചാ മീൻ തരാന്ന് വിളിച്ചാ അവര് പറയണ് മീൻ വേണ്ട ഞങ്ങൾക്കെന്ന് പറയണ്. അപ്പൊ ഞങ്ങളെങ്ങനെ ജീവിക്കാന്നാണ് അവിടെ ചോദിക്കണത് കേട്ടാ.
ഉം.
ഞങ്ങൾക്ക് ജീവിക്കാൻ മാർഗമില്ല.
ഞങ്ങൾ അന്നേ ഇന്ന് മീൻ തിന്നോണ്ട് തന്നെ ഇരിക്കുന്നു.
ഇതുകൊണ്ട് വിറ്റാണ് നമ്മളെ കുട്ടികളെ വളർത്തുന്നത് ഞങ്ങള് കേട്ടാ.
ആ.
ഞങ്ങള് കഴിക്കണ മീൻ ഞങ്ങൾക്കൊരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല.
ആ ആസ്തിയും വസ്തുക്കളും ഉള്ളവനാണ് തിന്നാൻ പേടിക്കുന്നത്.
ഉം.
ചത്തോയ ഇതെല്ലാം ആരാളും എന്ന്.
ഉം. ഉം.
നമുക്കൊന്നുമില്ല, നമുക്കൊന്നുമില്ല.
ഉം.
നമുക്കിതാണ് ജീവിതം.
ഉം. ഉം. ഉം.
ഇതില്ലെങ്കിൽ നമ്മളെ മക്കള് പട്ടിണി. ആ ആയിരം രൂപ കടം വാങ്ങിക്കും, നാളെ കിട്ടിയാ കൊടുക്കും, അല്ലെ മറ്റന്നാ കൊടുക്കും.
ഉം. ഉം. ഉം.
ആയിരം ആഴ്ച മീൻ
ഉം. ഉം.
അത് തന്നെ.
മീനുകൾ കൊണ്ടുപോകുമ്പോഴേ ആൾക്കാർ ചോദിക്കണ മീൻ കഴിച്ചൂടാ, മീൻ കഴിച്ചൂടാ, മീനിൽ വിഷമാണ് എന്ന് പറഞ്ഞ് കഴിഞ്ഞ രണ്ടാഴ്ച ഞങ്ങൾക്ക് കച്ചവടം ഇല്ല കേട്ടാ.
ആ. ആ. കച്ചവടം ഇല്ലായിരുന്നു.
ഇപ്പൊ അതാ നാലു ദിവസമായി പോകാതെ.
ആ അപ്പൊ
ആ.
എന്ത് ചെയ്യാ ഞങ്ങൾ മത്സ്യത്തൊഴിലാളികള്? ഇങ്ങനെ പറഞ്ഞാ എന്ത് ചെയ്യാൻ പറ്റും?
സർക്കാരിന്റെ വ- വക എന്തെങ്കിലും സഹായം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഒന്നും കിട്ടിയില്ല, ഒരു പൈസ ഒന്നും കിട്ടിയില്ല.
ഒന്നുമില്ല ഞങ്ങൾക്ക്.
അരി കൊടുക്കുന്നത് ഇതുവരെ എവിടെ അത് ഒന്നും കൂടെ ഇടാ ഇടുന്നില്ല.
തന്നിട്ടില്ല.
അത് എന്തൊരു ആവശ്യങ്ങൾ.
അത് എത്രയും പെട്ടെന്ന് കിട്ടണമെന്നാണ് ആവശ്യം.
ആയിരം രൂപ എന്തിനു വേണ്ടി? ഒരു ദിവസത്തിന് വേണ്ടി ആയിരം രൂപ ഇവന്മാര് പറഞ്ഞു. എന്തൊരു കാര്യത്തിന് ആയിരം രൂപ?
ആ.
ഞാൻ പറയണത് എങ്ങനെയെന്ന് പറഞ്ഞാൽ, ഈ അമ്മയുടെ വരുമാനം കൊണ്ടാണ് ഞങ്ങൾ ജീവിക്കുന്നത്.
ആ. ആ.
ഈ കടലമ്മ തന്നാണ്.
ഉം.
ഈ കടലമ്മയെ കുറച്ച് കയ്യമാത്ത കപ്പൽ കൊണ്ടുവന്ന് കമത്തിയിട്ട് തീയരിച്ച് തീയരിച്ചാണ് ഇവർ ഞങ്ങളെ മത്സ്യത്തൊഴിലാളികളെ ഇല്ലാതാക്കണത്.
ഉം.
കേട്ടോ മോനെ,
ആ. ആ. ആ.
അത് ശരി തന്നെ.
മത്സ്യത്തൊഴിലാളികളെ ഇല്ലാതാക്കണത് എവിടെയോ കിടന്ന വേസ്റ്റുകളെ കൊണ്ടുവന്നാണ് ഈ
ഉം.
ആ കടലിൽ കൊണ്ട് നിറയ്ക്കണത്
കടലിൻ്റെ അകത്തിട്ട് എരിപ്പിച്ച് ഇല്ലാതാക്കണത്.
ഉം.
അവൻ്റെ ഇൻഷുറൻസ് പണമുണ്ട്, ഞങ്ങൾക്ക് എന്തരുണ്ട്?
ഉം.
ഈ കടലമ്മ തരുന്ന വരുമാനം കൊണ്ടല്ലേ ഞങ്ങൾ ജീവിക്കണത്.
മത്സ്യത്തൊഴിലാളികളെ
ഉം.
ഇവിടെ എവിടെ നിന്നാണ് ഞങ്ങൾക്ക് കിട്ടുന്നത്?
ജീവിക്കുന്നത്.
ഞങ്ങൾ ഇവിടെ നിന്ന് ഒരു രൂപയ്ക്ക് മീൻ വാങ്ങിച്ചോണ്ട് പോയാൽ ഈ മര്യാദകൾ പറയണത് വേണ്ട വേണ്ട, എന്തോന്നില്ല നിങ്ങൾക്ക് വേണ്ട, വിഷം കലർന്നിരിക്കുകയാണ്. അവിടെ വിഷം, അവിടെ അഴുക്ക പാത്രങ്ങൾ കൊണ്ടുവന്ന്
ആ.
വിഷധാന്യങ്ങൾ കൊണ്ടുവന്ന് അവൻ കടലിൽ ഇല്ലാതാക്കുന്നു, കടലെ ഇല്ലാതാക്കുന്നു.
തീയരിച്ച് തീയരിച്ച് പൊട്ടിച്ച് കാണിച്ചു കൊടുക്കണം. അപ്പൊ അത് വിഷം. അതുകൊണ്ട് ഇത്രയും തന്നെ നമുക്ക് പറയാനുണ്ട് മോനെ. ഞങ്ങളുടെ വയറ് തീ കത്താണ്, ഞങ്ങൾ വിശന്നാണ് മരിക്കുന്നത്.
അവന്മാര് വിഴിഞ്ഞം തുറമുഖം എടുത്തത് ഇതിനു വേണ്ടി തന്നെ. വിഴിഞ്ഞം തുറമുഖം എടുത്തത് ഇതിനു വേണ്ടി തന്നെ.
ഈ കടപ്പുറത്തുള്ള ആൾക്കാർ എവിടെയാണ് പോണത്?
നാട് ന- മത്സ്യത്തൊഴിലാളികളെ ഇല്ലാതാക്കാൻ വേണ്ടി, വേറെ ഒന്നുമില്ല.
എവിടെ കിടന്ന് ജീവിക്കും? ഒന്നിൽ എവിടെയെങ്കിലും ഒരു മരണത്തിലെ കൊണ്ട് ആളെ കൊന്നുകളാ
ആ ശരി.
അതുകൊണ്ട് അവിടെ.
ഇങ്ങനെയുള്ള.
ഈ പൂന്തുറ കടപ്പുറത്ത് എപ്പോഴും നല്ല തിരക്കുള്ള ഒരു സ്പോട്ടാണ്. പക്ഷേ ഇപ്പം Fish ട്രോളിങ് തുടങ്ങിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അറ്റ് പ്രസന്റ് മീനില്ല. ചെറിയ ചെറിയ വള്ളങ്ങളിലൊക്കെ ആണെങ്കിൽ മീനൊക്കെ പിടിക്കാൻ വേണ്ടി പോകാറുണ്ട്. പക്ഷേ ഇപ്പം മീനില്ല. അപ്പോൾ നമുക്ക് ലേലത്തിന്റെ ആ ഒരു പ്രസിഡന്റിന്റെ അടുത്ത് തന്നെ ചോദിക്കാം. അണ്ണാ പേരെങ്ങനെയാണ്?
പേരാ?
ആ സത്യൻ എന്നാണ്.
എൻ്റെ പേര് സത്യൻ എന്നാണ്.
ഇപ്പൊ എന്താണ് നമ്മളെ പൂന്തുറ കടപ്പുറത്തെ അവസ്ഥ?
ഇപ്പോഴത്തെ അവസ്ഥയെന്ന് പറയുമ്പോൾ കാലങ്ങൾ മാറിക്കൊണ്ടിരിക്കുമ്പോഴും കാലാവസ്ഥയുടെ വ്യതിയാനങ്ങൾ മത്സ്യബന്ധന മത്സ്യ ഉൽപ്പാദനത്തെ വളരെയധികം ബാധിച്ചിട്ടുണ്ട്.
ഏ ഉം. ഓക്കെ.
അപ്പോൾ ഇപ്പോൾ ഈ പ്രാവശ്യം ഈ കാലഘട്ടങ്ങളിലെന്ന് പറയുമ്പോൾ വർഷകാലം വരുമ്പോൾ മീനിൻ്റെ ലഭ്യത കൂടുതൽ വരുന്ന സമയമാണ്. മീനിൻ്റെ ലഭ്യത കുറവ് ഇപ്പം കാണുന്നത്.
ഉം.
മീനിപ്പോൾ കഴിക്കാൻ പോലും ലേലക്കാർക്ക് പോലും കഴിക്കാനുള്ള മീനുകൾ ഇപ്പോൾ ഇവിടെ നിന്ന് കരയ്ക്ക് കിട്ടുന്നില്ല.
ഉം.
വള്ളങ്ങൾ രണ്ടാഴ്ചയായിട്ട് വളരെയധികം പണിയില്ലാത്തതുകൊണ്ട് വലിയ നഷ്ടത്തിലാണ് മത്സ്യത്തൊഴിലാളികളെല്ലാം ഇപ്പോൾ വീട്ടിലിരിക്കുകയാണ്.
ഉം.
യാതൊരു തരത്തിലുള്ള സാമ്പത്തികമായിട്ടുള്ള അവർക്ക് അന്നന്ന് കിട്ടി ജീവിക്കുന്ന മത്സ്യത്തൊഴിലാളികളാണ് നമ്മുടെ നാട്ടിലുള്ളത്.
വീട്ടിലിരി. ഓക്കെ.
അത് ഈ സർക്കാരിനോട് സർക്കാർ ഈ കാലവർഷം വരുന്ന സമയങ്ങളിൽ ആൾക്കാർക്ക് വേണ്ട സാമ്പത്തിക സഹായം, അതായത് ഒരു മാസത്തിൽ അയ്യായിരം രൂപയെങ്കിലും അവർക്ക് ഇട്ട് കൊടുത്ത് അവരെ സഹായിക്കണം ഈ വർഷകാലങ്ങളിൽ.
സർക്കാരിനോട് എന്താണ് ആവശ്യപ്പെടാനുള്ളത്? എന്താണ് നിങ്ങളുടെ ആയിട്ടുള്ള ഒരു ഡിമാൻഡൊക്കെ കാണുമല്ലോ? ഉം. ഉം.
ഇപ്പോഴാണെങ്കിൽ ഈ ഇരിക്കുന്ന മത്സ്യ കച്ചവട സ്ത്രീകൾ ആരും തന്നെ കച്ചവടത്തിന് പോകുന്നില്ല, മീനില്ലാത്തതുകൊണ്ട്.
കപ്പ ആ. ഉം. ഉം.
അപ്പം അതുകൊണ്ട് അവർക്കും പഞ്ചമാസ പദ്ധതിയോടൊപ്പം തന്നെ മത്സ്യത്തൊഴിലാളികൾക്ക് ഈ വരുതിയുള്ള സമയങ്ങളിൽ അവർക്ക് സാമ്പത്തികമായിട്ട് സഹായിക്കണം. പിന്നെ പ്രധാനമായിട്ട് വരുന്നത് ഈ കപ്പൽ നഷ്ടപ്പെട്ട വിഷയമായിട്ട് ബന്ധപ്പെട്ട് മത്സ്യ കപ്പൽ മറിഞ്ഞ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഈ മത്സ്യങ്ങൾ വലുതായിട്ട് വീടുകളിൽ വാങ്ങുന്നില്ല, ഇങ്ങനെ വിഷാംശം ഉണ്ടെന്ന് പറഞ്ഞിട്ട്.
ഏ, കപ്പ ആ കപ്പൽ മറിഞ്ഞത്. ഉം. ഉം.
പക്ഷേ ഞങ്ങളൊക്കെ ആരൊക്കെ തന്നെ മത്സ്യം കഴിച്ചിട്ട് ഇവിടെ പിടിച്ചോണ്ട് വന്ന മത്സ്യം കഴിച്ചിട്ട് ഞങ്ങൾക്ക് മരണമെന്നുള്ള സാധനം സംഭവിച്ചില്ല. അഥവാ കടലിൽ മത്സ്യ മത്സ്യത്തിൽ കടലിൽ വെള്ളത്തിൽ വിഷാംശം ഉണ്ടെങ്കിൽ തന്നെ മത്സ്യങ്ങൾ ചത്തു പൊങ്ങണമല്ലോ.
ഉം.
ഇപ്പം കായലിൽ വിഷാംശം ഉണ്ടെങ്കിൽ കായലിലുള്ള മത്സ്യങ്ങൾ ചത്തുപൊങ്ങുന്നു.
അത് പോണം. ഉം. ഉം.
അതുപോലെ കടലിൽ മത്സ്യബന്ധനം മത്സ്യം ഇങ്ങനെ ഉണ്ടെങ്കിൽ അതിൻ്റെ ചത്തുപൊങ്ങണം. പക്ഷേ ചത്തുപൊങ്ങാത്ത മത്സ്യത്തിന് ഇങ്ങനെ ഒരു ദുഷ്പ്ര ഒരു സംസാരം ഉണ്ടാക്കി ആൾക്കാരെ, ഒന്നാമത് മത്സ്യമില്ല, മത്സ്യം കൊണ്ടുപോകുന്നത് വിൽക്കുന്നില്ല.
അപ്പൊ ഉം. ഉം.
അങ്ങനെ ഒരവസ്ഥ ഉണ്ടാകുമ്പോൾ മത്സ്യത്തൊഴിലാളി തീരെ എന്തായാലും തീരത്തിലുള്ള മത്സ്യത്തൊഴിലാളികളും കുടുംബങ്ങളും വളരെയധികം പട്ടിണിയിലാണ്.
ഉം. ഉം.
ഇത് കേൾക്കുന്നവർ അതിൻ്റെ ഇതിൽ മത്സ്യത്തൊഴിലാളികളുടെ ദൈനംദിന ആവശ്യങ്ങൾ എന്നുവെച്ചാൽ അന്നന്ന് ജോലി ചെയ്ത് അന്നന്ന് കിട്ടി ജീവിക്കുന്ന മത്സ്യത്തൊഴിലാളികളാണ്, അല്ലാതെ കുടുംബ പൂർവികരുടെ സ്വത്ത് കൊണ്ടൊന്നും ജീവിക്കുന്നവരല്ല.
ഉം. ഉം.
അതുകൊണ്ട് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തായിരിക്കട്ടെ, വേണ്ടപ്പെട്ട നടപടികളെടുത്ത് മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടത്ര സാമ്പത്തിക സഹായം കൊടുത്ത് ഈ മത്സ്യ ഈ വിഷാംശമുള്ളെന്നുള്ള കാര്യത്തിൽ യഥാർത്ഥത്തിൽ ഇതിനകത്ത് ഒരു നല്ലൊരു ബന്ധം ബന്ധം വച്ചുകൊണ്ട് ഇവർക്ക് ഒരു മത്സ്യത്തൊഴിലാളികളുടെ മീൻ പിടിച്ചോണ്ട് വന്ന മീൻ വിൽക്കാനും അതുപോലെ അതിനകത്ത് യാതൊരു കംപ്ലൈൻ്റ് ഇല്ല എന്നുള്ളൊരു തീരുമാനത്തിലോട്ട് വരാൻ വേണ്ടിയിട്ട് ഗവൺമെൻറ് ശ്രദ്ധയിൽപ്പെടുത്തണമെന്ന് എൻ്റെ അതിയായ ആഗ്രഹം.
ഉം. ഉം. Okay, thank you. സ്വന്തമായിട്ട് സ്റ്റാളുള്ള ഇപ്പൊ ഇവിടെ നിന്ന് ലേലം വിളിച്ച് ഇഷ്ടംപോലെ പേര് ഇവിടെ നിന്ന് മീനൊക്കെ സാധാരണ ഒക്കെ മേടിച്ചിട്ട് പോകാറുണ്ട്. അപ്പോൾ അത്തരത്തിൽ കുറച്ച് ചേട്ടന്മാരുടെ ഇപ്പൊ ഉണ്ട്. ഇപ്പൊ നമുക്കൊരു ചേട്ടനെ പരിചയപ്പെടാം. പേരെങ്ങനെയാണ്?
പേര് ഷാഫി.
ഷാഫി. ഓക്കെ, എന്താണ് സംഭവം? കച്ചവടം എന്താണ്?
കച്ചവടം മീൻ കച്ചവടം.
ഓക്കെ, ഇപ്പൊ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എങ്ങനെയാണ് ജീവിച്ചു പോകുന്നത്? എങ്ങനെയാണ്?
ഇപ്പം വളരെ ബുദ്ധിമുട്ടാണ്, മീനുകൾ കുറവാണ്, അതുകൊണ്ട് വളരെ ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ട്. ഏ ഓക്കെ. അപ്പോൾ ഇപ്പൊ Fish ട്രോളിംഗ് ഒക്കെ തുടങ്ങിയല്ലേ? അപ്പൊ ഇപ്പൊ മീന് പൊതുവെ കിട്ടാനും പാടാണ്.
പൊതുവെ ഇപ്പം മീൻ ഇല്ല, കുറവാണെങ്കിലും ഉള്ള മീൻ നല്ല വിലയുമാണ്.
ഏ ഏ
ഈ വിലയ്ക്ക് മീൻ എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ കടയിൽ വിൽക്കുവാനും വലിയ ബുദ്ധിമുട്ടാണ്.
ഉം ഉം ഉം
കടയിൽ വരുന്നതിൽ മൂന്നിലൊരു പങ്ക് ആൾക്കാർ കടയിൽ മീൻ വാങ്ങാൻ വരുന്നില്ല.
ആ വരുന്നില്ല. അതിന് കാരണം?
കാരണം ഈ കപ്പൽ മറിഞ്ഞിട്ട് കപ്പൽ കത്തിയതും ആയിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് ഇതിൽ വരുന്നത്.
ഏ, അതിന്റെ ഉം ഉം ഓക്കെ.